ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ സ്വന്തം ചെലവിൽ വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി. വഴിക്കടവ് A U P school manager Pullanikkattil Kunjumoideen തന്റെ സ്കൂളിലെ മൂന്ന് രണ്ട് ക്ലാസുകളിൽ പഠിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടികൾക്കാണ് വള്ളിക്കാട്ടിൽ വീട് നിർമ്മിച്ച് നൽകി മാതൃകയായത്. വാസയോഗ്യമല്ലാത്ത വീട്ടിൽ രോഗിയായ മാതാവിനും പിതാവിനും ഒപ്പമായിരുന്നു ഇവരുടെ താമസം. മൂന്ന് കുട്ടികളും മാതാവും പിതാവും അടങ്ങിയ കുടുംബത്തിന്റെ ദയനീയ സ്ഥിതി കണ്ടറിഞ്ഞാണ് മരണപ്പെട്ട തന്റെ പിതാവ് കുഞ്ഞി അഹമ്മദ് മേസ്ത്രിയുടെ ഓർമ്മയ്ക്ക് സ്നേഹവീട് നിർമ്മിച്ച് നൽകിയത്. രണ്ട് റൂം, അടുക്കള, സിറ്റൌട്ട്, വരാന്ത ഉൾപ്പെടെ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മനോഹര വീട് കൈമാറിയത്. ഏഴ് ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിനായി ചിലവഴിച്ചത്.
എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. രണ്ട് ബെഡ്റൂമും ഒരു അടുക്കളയും ഒരു സിറ്റ് ഔട്ടും വരാന്തയും. അതെൻ്റെ സ്കൂൾ പഠിക്കുന്ന പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി ഞാൻ കയറ്റി കൊടുത്തതാണ്.
പിന്നെ ഫണ്ടൊക്കെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
പണ്ട് എൻ്റെ സ്വന്തം ഇതന്നെ, എൻ്റെ വാപ്പാൻ്റെ പേരിൽ, പി കുഞ്ഞഹമ്മദ് മേസ്ത്രിയുടെ പേരിൽ ഒരു ഭവന നിർമ്മാണം സ്കൂളിൻ്റെ വകയായിട്ട് കയറ്റി കൊടുത്തതാണ്.
ഫണ്ട് ആ എത്ര ഏകദേശം എത്ര ചിലവായിട്ടുണ്ടാവും?
ഒരു ഒമ്പത് ലക്ഷം റുപ്യ.
ഒമ്പത് ലക്ഷം. ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണ് ഇത്?
സ്ഥലം ഇത് വള്ളിക്കാട്, ആ വട്ടപ്പാടം വള്ളിക്കാട് എന്ന് പറയുന്ന മേഖല.
കോഴിക്കോട്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്.
ആ സ്കൂളിൽ പഠിക്കുന്ന പാവപ്പെട്ട കുട്ടികളാണ്.
മുൻ M L A P V Anvar വീടിന്റെ താക്കോൽ കൈമാറ്റം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കളക്ടർ എം സി മോഹൻദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ പി കെ അബ്ദുൾ കരീം, ബുഷ്ര തെക്കൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V Vinayachandran, Sibi Alampally, E A Suku, K P Mujeeb, സ്കൂളിലെ അധ്യാപകർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.